Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ചരിത്ര പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ദർശന തിരുനാളിനോടനുബന്ധിച്ച് നേർച്ച സദ്യയ്ക്ക് വേണ്ടിയുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടത്തി. രാവിലെ ദിവ്യബലിക്ക് ശേഷം വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
എല്ലാ വിശ്വാസികൾക്കും ഭക്ഷണം ഒരുക്കാനുള്ള ഞങ്ങളുടെ എളിയ പരിശ്രമത്തെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പന്തൽ ഇവിടെ വരുന്ന എല്ലാവർക്കും ആശ്വാസം നൽകുന്നതിനും ഭക്ഷണം സുഗമമായി വിതരണം ചെയ്യുന്നതിനും ഉദ്ദേശിച്ച് ഞങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന ഈ പന്തൽ, അതിൻ്റെ പണി യഥാസമയം പൂർത്തിയാകാനും നന്നായി കെട്ടി ഉയർത്താനും അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനും ഞങ്ങളെ നീ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങ് ഞങ്ങളെ നിൻ്റെ സുതനിലേക്ക് വഴി നടത്തുന്നു, നയിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും ആ ഉദ്ദേശത്തോടു കൂടി അങ്ങയുടെ സുതനിലേക്ക് ഞങ്ങളെ അടുപ്പിക്കട്ടെ. അങ്ങ് ഞങ്ങളെ മുമ്പിൽ നിന്ന് നയിക്കുകയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ.
തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നൊവേന ഇരുപത്തിയൊമ്പതിന് ആരംഭിക്കും. ഡിസംബർ അഞ്ചിനാണ് തിരുനാൾ കൊടിയേറ്റ കർമ്മം നിർവഹിക്കുന്നത്. ആറിന് വിശുദ്ധ കുർബാന, ലൈത്തോന്മാരുടെ വാഴ്ച, പ്രസുദേന്തി വാഴ്ച, വിശുദ്ധ കുർബാന, നൊവേന, സാൽവേ ലതീഞ്ഞ് എന്നിവയുണ്ടാകും. ഏഴാം തീയതി വിശുദ്ധ കുർബാന, നേർച്ച പായസം വെഞ്ചരിപ്പ്, തുടർന്ന് മൂന്നങ്ങാടി പ്രദക്ഷിണവും നടത്തും. തിരുനാൾ ദിനമായ എട്ടാം തീയതി തിരുനാൾ പാട്ടുകുർബാന, പള്ളി ചുറ്റി പ്രദക്ഷിണം, തുടർന്ന് നേർച്ച സദ്യ വെഞ്ചരിപ്പ്, കുട്ടികൾക്കുള്ള ആദ്യ ചോറൂട്ട്, നേർച്ച സദ്യ, വിശുദ്ധ കുർബാന, നൊവേന, പള്ളി മൈതാനിയിൽ ആറ്റിങ്ങൽ ശ്രീധന്യ അവതരിപ്പിക്കുന്ന അപ്പ എന്ന സാമൂഹ്യ നാടകവും അരങ്ങേറും.